ോ ആ കുഞ്ഞാപ്പൂനെ കണ്ട കുഞ്ഞാപ്പൂലി തമ്പുരാനെടുക്കും ഞാൻ ചേർക്കണ്ടെരഞ്ഞോട്ടെ ജീവല്ലാത്ത കാള പോലും തെരഞ്ഞിട്ട് കാണില്ല ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പാലേ ഞമ്മളെ നാട്ടിൽ തുടങ്ങി കയറാൻ പറ്റാം ഇതിക്ക് ഡൽഹിയിലും ആഗ്രഹി പോ എത്തിക്കട്ടെ പോരേ ശങ്കളെ നമ്മൾ ഇപ്പോഴത് മിനിയൂട്ടിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്കിലാട്ടോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ ഇങ്ങോട്ട് പോകുന്നോളൂ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വെറും ഇരുന്നൂറ് രൂപ ഉള്ളോ കേരളത്തിലെ ഏറ്റവും വലിയ ഹൊറർ ഹൗസോ അതും നമ്മളെ മിസ്റ്റി ലാന്റിൽ തന്നെ അപ്പൊ കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും രസിക്കാനൊക്കെ ഉള്ള എല്ലാ സംഭവം ഇവിടെ ഉണ്ട് അപ്പൊ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് പോകുന്നോളിയും നമ്മളെ മിനിയൂട്ടിയിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്